Hello friends, welcome to my YouTube channel. ഇന്ന് നമ്മളൊരു സാന്താക്ലോസിനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കപ്പാണ് എടുക്കുന്നത്. ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതിങ്ങനെ മടക്കിയിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊന്നിങ്ങനെ നിവർത്തിയെടുത്തിട്ട് നമ്മളിവിടെ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ കുറച്ച് വെള്ളത്തിൻ്റെ അകത്ത് ഞാൻ ഫെവിക്കോൾ മിക്സ് ചെയ്തിട്ടാണ് ഗമ്മ തേക്കുന്നത് കേട്ടോ. മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിവിടെ തേച്ച് കൊടുക്കാം. പ്ലെയിൻ കപ്പ് ആണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്താൽ മതി. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു കപ്പാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഇവിടെ ഈ ഗ്രീൻ നിറത്തിലുള്ള എഴുത്ത് കണ്ടില്ല, അപ്പോൾ ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ടിഷ്യൂ പേപ്പർ ഒട്ടിക്കുന്നത്. നോർമൽ വൈറ്റ് പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഒട്ടിച്ചാലും മതി കേട്ടോ. എൻ്റെ കയ്യിലിപ്പം ടിഷ്യൂ പേപ്പറാണുള്ളത്, അതുകൊണ്ടാണ് അത് എടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണേ. ഇതിൻ്റെ മുകളിൽ നമ്മൾ പെയിൻറ്റ് ചെയ്യും. ഇപ്പോൾ ഇതിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും പെയിൻറ്റ് വരുന്ന സമയത്ത് അത് റിഫ്ലക്റ്റ് ചെയ്യില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം. ഇത് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. കുറച്ച് ഗ്ലൂ കൂടെ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഒട്ടിച്ചിട്ട് ബാക്കി ഭാഗം കട്ട് ചെയ്ത് കളയാണ്. ഇത് രണ്ട് പേപ്പർ ഉള്ളതുകൊണ്ട് തന്നെ ആ അടിയിലുള്ള പേപ്പറിലാണ് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മുകളിലത്തെ ജസ്റ്റ് ഒന്ന് സെക്യൂർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പശ തേച്ച് കൊടുക്കുന്നുണ്ട്. ഈ ബാക്കി വരുന്ന പീസ് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കാണ്. നമ്മളിത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം ഇവിടെ ഒന്നും ഒട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ പശ നല്ലോണം പോലെ തേച്ചിട്ട് കൊടുക്കുകയാണ്.
എല്ലാ ഭാഗവും നമ്മളിത് കൃത്യമായിട്ട് ഇങ്ങനെ ഒട്ടിക്കാം കേട്ടോ. ഇവിടെ ഈ രീതിയിൽ ഇങ്ങനെ വരുന്ന രീതിയിൽ. ഇതിപ്പം പ്ലെയിൻ ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, ഡയറക്റ്റ് നമുക്ക് അങ്ങനെ തന്നെ ചെയ്ത് തുടങ്ങാവുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ ഒട്ടിക്കാം. ഓൾമോസ്റ്റ് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ബാലൻസ് ഉള്ള ഒരു ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ടൊരു ബോൾ ഉണ്ടാക്കിയെടുക്കുക ചെയ്യുന്നത്. അകലെ ജസ്റ്റ് ഇങ്ങനെ മുറിക്കുകയാണ്, ജസ്റ്റ് റോൾ ചെയ്യാം. നല്ലോണം ഇങ്ങനെ ചുരുട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ പശ തേക്കുക. ഇതിൻ്റെ മുകളിൽ നമ്മൾ ഒരു റോൾ കൂടെ ചുറ്റുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇവിടെ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ രീതിയിൽ നമുക്ക് ചെയ്യുമ്പോൾ ഒരു ബോളിൻ്റെ ഷേപ്പായിട്ട് തന്നെ വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ബാലൻസ് ഉള്ള ഭാഗം ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കട്ടായിട്ട് പോരും. വന്നിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഇത് കുറച്ച് ഉറപ്പുള്ളതിനെ കൊണ്ട് കത്രിക യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളിവിടെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിന് മുൻപേ നമ്മൾ ഏകദേശം ഒരു മുഖത്തിൻ്റെ രീതിയിലുള്ള ഷേപ്പ് നമ്മളിവിടെ വരച്ചെടുക്കുന്നുണ്ട്. നമ്മൾ പെയിൻറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. പെയിൻറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മളത് കളർ ചെയ്തെടുക്കാൻ പോകുന്നത്. ഈ ഒരു പോർഷനായിട്ട് നമ്മളിങ്ങനെ ഇങ്ങനൊരു ഫേസാണ് വരച്ചെടുക്കുന്നത്. ഒരു മനുഷ്യ കളർ പോലത്തെ ഒരു പെയിൻ്റ് ഉണ്ട് ഇതിൽ, അതാണ് എടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഏകദേശം ആ ഒരു ഫേസ് കിട്ടുന്ന രീതിയിൽ കാണുന്നുണ്ടോ? ഈ രീതിയിൽ ജസ്റ്റ് ഒന്ന് ഒരു ഔട്ട്ലൈൻ കൊടുത്തിട്ട് ഇങ്ങനെ പെയിൻറ്റ് ചെയ്യുക ചെയ്യുന്നത് കേട്ടോ.
ഇത് പ്ലെയിൻ പേപ്പർ ഒട്ടിക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. ഇതിപ്പം ഞാനിവിടെ അങ്ങനെ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് ടിഷ്യൂ പേപ്പർ ഒരു പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് പ്ലെയിൻ ക്യാൻവാസ് തന്നെ ആക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ എൻ്റെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. എത്രമാത്രം എഫക്റ്റ് ആവും എന്നുള്ളത് അറിയില്ല, ഒന്ന് ചെയ്ത് നോക്കാം. ഏറെക്കുറെ മുഖത്തിൻ്റെ ഒരു ഭാഗം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ബോ ഈ ഒരു ബോള് ഇവിടെ നമുക്ക് കൊടുക്കണം. ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഈ ഒരു ബോൾ അവിടെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന ഭാഗം നമ്മൾ ഫുള്ള് റെഡ് കളർ കൊടുക്കുകയാണ്. കംപ്ലീറ്റ് റെഡ് അടിക്കുകയാണ് കേട്ടോ. എല്ലാ ഭാഗത്തും റെഡ് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ റെഡ് കളർ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ചുറ്റും റെഡ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പിങ്ക് കളർ നമ്മൾ ജസ്റ്റ് ബ്ലഷ് പോലെ മൂക്കിൻ്റെ മുകളിലും ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ്. മൂക്കിൻ്റെ മുകളിലും അതുപോലെ തന്നെ കവിളിൻ്റെ ഈ ഭാഗത്തായിട്ട് ജസ്റ്റ് ഇങ്ങനെ റൗണ്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒരു ഇത്തിരി ഒരു ജസ്റ്റ് ഒരു റൗണ്ട് പോലെ ജസ്റ്റ് ബ്രഷ് രണ്ട് സൈഡിലും കുറച്ചിങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ മൂക്കിൻ്റെ താഴെയായിട്ട് റെഡ് കളറിൽ ജസ്റ്റ് ഒരു ലിപ്സിൻ്റെ പോലെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കണ്ണാണ് വരച്ചു കൊടുക്കുന്നത്. ബ്ലാക്ക് അതുകൊണ്ട് നമ്മൾ കണ്ണ് രണ്ട് സൈഡിൽ ഏകദേശം ഒരേപോലെ തന്നെ കൊടുക്കാൻ നോക്കുക. ഒരു കണ്ണ് കുറച്ച് മുകളിലോട്ട് കയറി പോയി തോന്നുന്നു. കണ്ണ് കുറച്ചുകൂടെ വലിപ്പം റെഡിയാക്കുകയാണ് ഞാൻ. അപ്പോൾ ഈ രീതിയിൽ കൊടുക്കാം കേട്ടോ. കണ്ണ് നമ്മൾ ഏകദേശം അഡ്ജസ്റ്റ് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇനി പിരികമാണ്. ജസ്റ്റ് വൈറ്റ് കൊണ്ട് രണ്ട് സൈഡിലും വരച്ചു കൊടുക്കുക.
ഈ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് താടി അതുപോലെ തന്നെ മുടിയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടിഷ്യൂ പേപ്പർ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ചുരുട്ടുക. ചുരുട്ടിയിട്ട് നിവർത്തി എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മളിതാ ഈ രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ഏകദേശം ഈ രീതിയിൽ നല്ല ചെറിയ പീസുകളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യുകയാണ്. നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഞാൻ പരത്തി കൊടുക്കുന്നുണ്ട്. ഇവിടേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ചെറിയ പീസുകൾ ഒട്ടിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വീണ്ടും ഇതിൻ്റെ മുകളിൽ ഗ്ലൂ അപ്ലൈ ചെയ്യാം. ഇങ്ങനെ ഒട്ടിക്കുക ചെയ്യുന്നത്. ഇത് ഒട്ടിച്ചതിൻ്റെ മുകളിൽ തന്നെ വീണ്ടും വീണ്ടും ഈ ഭാഗത്ത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഗ്ലൂ ഇതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒട്ടിച്ചു കൊടുക്കുക. ഈ രീതിയിൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ താടി നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി ഏകദേശം ഒരു ഇതിൽ നമ്മൾ വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് വൃത്തിയാവുന്ന രീതിയിൽ ഇതിങ്ങനെ വെട്ടി കൊടുക്കുകയാണ്. ഇങ്ങനെ വെട്ടി കൊടുക്കുകയാണ് കേട്ടോ. ബാലൻസ് വരുന്നത് താടി റെഡി ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ വെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പൂപ്പൻ്റെ മീശ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ടിഷ്യൂ പേപ്പർ തന്നെ ജസ്റ്റ് നല്ല രീതിയിലൊന്ന് ഇങ്ങനെ ചുറ്റിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ തിരിച്ചു കൊടുക്കുകയാണ്. കുറച്ചെണ്ണം എടുത്തിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ ചുറ്റി കൊടുക്കുന്നുണ്ട്. ബാക്കി വരുന്ന ഈ ഒരു ഈ ഒരു പീസ് ഇങ്ങനെ ഇങ്ങനെ വെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം ഇങ്ങനെ വെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പീസിൻ്റെ നടുവിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിന് ഇവിടെ ഇങ്ങനെ കൊടുക്കുകയാണ്. കുറച്ചുകൂടെ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ മീശ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ച് ബാക്കിയുള്ള ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. നേരത്തെ നമ്മൾ കട്ട് ചെയ്ത ടിഷ്യൂ പേപ്പറിൻ്റെ ഈ പകുതി ഇങ്ങനെ മടക്കിയിട്ട് ആണ് നമ്മൾ ഒട്ടിക്കുന്നത്. ദാ ജസ്റ്റ് ഇങ്ങനെ മടക്കി വെച്ചതുപോലുള്ളത് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഈ രീതിയിൽ നമ്മളിങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവിടെ അതുപോലെ ഗം അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനൊരു പീസ് ഇവിടെ ഒട്ടിച്ച് കൊടുക്കുകയാണ്.
ഇത് നമുക്ക് പഞ്ഞി യൂസ് ചെയ്തിട്ടും ചെയ്യാൻ പറ്റും കേട്ടോ. കയ്യിലിപ്പോൾ പഞ്ഞി അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് ഇത് വെച്ചിട്ട് ഞാൻ ചെയ്തത്. മീശയ്ക്കൊന്ന് നല്ല രീതിയിൽ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. മുടി സെറ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു തൊപ്പിയും കൂടെ വെച്ച് കൊടുക്കാം. ഇത് വെക്കുന്നതിന് മുൻപായിട്ട് തന്നെ നമുക്കൊരു പിരികം വെച്ച് കൊടുക്കാം. അത് ഈ ടിഷ്യൂ പേപ്പർ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ തിരിച്ചിട്ട് ഈ രീതിയിലൊരു ഇത് കിട്ടിയിട്ടുണ്ട്. അത് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് നടുവിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ ഒരു പീസ് ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക ചെയ്യുന്നത് ഈ ഭാഗത്ത്. അടുത്ത നമ്മൾ അപ്പൂപ്പന് ഒരു തൊപ്പി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് ജസ്റ്റ് ഇതുപോലത്തെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. നമ്മൾ കടലക്കൊക്കെ പൊതിയുന്ന പോലെ കുമ്പിളാകൃതിയിൽ ഇങ്ങനെ ചുറ്റാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചുറ്റിയിട്ട് ജസ്റ്റ് ഒരു കപ്പ് വെച്ചിട്ട് നോക്കുകയാണ് ഇത് മതിയാവും എന്നുള്ളത്. അപ്പം ഈ ഒരു രീതിയിൽ സെറ്റായിരിക്കും. ഇവിടെ നിന്നിട്ട് പശ ഒട്ടിക്കുക ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മൾ റെഡ് കളറ് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് റെഡ് കളർ പേപ്പറിനെ കൊണ്ട് തന്നെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അതിലതില്ലാത്തതുകൊണ്ട് ഈ രീതിയിൽ ഇങ്ങനെ ഒട്ടിച്ചിട്ട് ഇത്രയും പീസ് വരുന്ന രീതിയിൽ നമ്മൾ ഏകദേശം വെട്ടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് കളർ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. റെഡ് കളർ യൂസ് ചെയ്തിട്ട് കംപ്ലീറ്റ് കളർ ചെയ്യുകയാണ്. നമ്മൾ തൊപ്പി പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിന് ഉണങ്ങണം. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡിൽ നമ്മൾ ടിഷ്യൂ പേപ്പർ കൊണ്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ടിഷ്യൂ പേപ്പർ കൊണ്ട് ഒരു വൈറ്റ് കൊണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, ഒരു ബോൾ പോലത്തത്. അപ്പോൾ നമ്മളത് ചെയ്തെടുക്കാൻ പോവാണ്. ഇത് ഉണങ്ങിക്കോട്ടെ. അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള ഈ ടിഷ്യൂ പേപ്പറൊക്കെ കൂടെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കുക ചെയ്യുന്നത്. ബാക്കിയുള്ള എല്ലാ പേപ്പറും നമ്മളിതിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബാക്കി കട്ട് ചെയ്ത എല്ലാ പീസുകളും കൂടെ നമ്മൾ ഇതുപോലെ ചുരുട്ടിയിട്ട് വേറൊരു ടിഷ്യൂ പേപ്പറിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇട്ടിട്ട് അതും കൂടെ ആക്കിയിട്ട് നമ്മൾ ഫസ്റ്റ് ആ ഒരു മൂക്ക് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ ആ രീതിയിൽ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചെറിയൊരു ബോൾ പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ പശ വെച്ചിട്ട് ഒട്ടിക്കുകയാണ്. തൊപ്പിയുടെ മുകളിൽ വെക്കുന്ന ഒരു ബോൾ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തൊപ്പിൻ്റെ സൈഡിൽ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ നേർത്ത രീതിയിൽ ചുറ്റിയെടുക്കുക ചെയ്യേണ്ടത്. ടിഷ്യൂ പേപ്പർ ജസ്റ്റ് രണ്ട് കയ്യിലും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ തിരുമിയാലോ അല്ലെങ്കിൽ ഇങ്ങനെ റോൾ ചെയ്താലോ നമുക്ക് ആ രീതിയിൽ കിട്ടും. ഇതാ കുറച്ച് കട്ടിയുണ്ട്. ഒന്നുകൂടെ നല്ലോണം ടൈറ്റായിട്ട് തിരുമ്മിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് കുറച്ചുകൂടെ നേരത്തെ എടുക്കാൻ വേണ്ടി പറ്റും. ഇത് എന്നിട്ട് സൈഡിൽ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുക ചെയ്യുന്നത്. ഇതുപോലെ കുറച്ചധികം പീസ് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു നീളത്തിലുള്ള ടിഷ്യൂ പേപ്പർ ഇതുപോലെ ചുറ്റി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് സൈഡിൽ ഇങ്ങനെ പശ തേച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അറ്റത്ത് ഇങ്ങനെ പശ തേച്ച് കൊടുക്കുക. നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം.
നമ്മൾ ഏകദേശം ഇതാ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ തൊപ്പി ജസ്റ്റ് ഒന്ന് ഒരു സൈഡിലേക്ക് ചെരിച്ച് കൊടുക്കുകയാണ്. ജസ്റ്റ് ഇതാ ഈ രീതിയിൽ ഇങ്ങനെ ഒന്ന് ബെൻഡാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ നമ്മളിത് ഒട്ടിച്ചെടുക്കും. നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബോൾ ഇവിടെ ഗമ്മ തേച്ചിട്ട് നമ്മൾ ഒട്ടിക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒട്ടിച്ചെടുക്കുകയാണ്. നമ്മുടെ തൊപ്പി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒട്ടിച്ചെടുക്കാം. ഇവിടെ ഗമ്മ നമ്മൾ അപ്ലൈ ചെയ്യുകയാണ് ഈ ഭാഗത്ത്. ഈ കപ്പിൻ്റെ വായ്വട്ടത്ത് നമ്മൾ കംപ്ലീറ്റ്ലി ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പൂപ്പൻ്റെ തൊപ്പി നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വരുന്ന രീതിയിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് നമ്മൾ കേട്ടോ. ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് തൊപ്പി. അപ്പോൾ നമ്മുടെ സാന്താക്ലോസ് അപ്പൂപ്പ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടൊരു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക. ഞാൻ അതുപോലെയൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും മേരി ക്രിസ്മസ്.